ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ ബാബർ ആണ് ഭരിച്ചിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി വരെ കുമയും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുനൂറ്റി അഞ്ച് വരെ അക്ബർ ആയിരത്തി അറുനൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് വരെ ജഹാംഗീർ ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുനൂറ്റി അമ്പത്തി വരെ ഷാജഹാൻ ആയിരത്തി അറുനൂറ്റി അമ്പത്തി മുതൽ ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് വരെ ഔറംഗസീബ് ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത് വരെ ഛത്രപതി ശിവജി ആയിരത്തി അറുനൂറ്റി എൺപത് മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് വരെ സംഭാജി മഹാരാജ് ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വരെ രാജാറാം വൺ ആയിരത്തി എഴുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത് വരെ ഷാഹുജി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വരെ ബാലാജി ബാജിറാവു ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ വരെ വാറൻ ഹസ്റ്റിൻസ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെ ജോൺ മക്പേഴ്സൺ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വരെ ചാൾസ് കോൺവാലിസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ജോൺ ഷോർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് വരെ ജോർജ് ബാർലോ ആയിരത്തി എണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വരെ ഫ്രാൻസിസ് ത്രാഡൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വരെ ലോർഡ് ആമസ്റ്റിൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് വരെ ലോർഡ് ഓക്ലാൻഡ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് വരെ ഹെൻറി ഹാർഡിഞ്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരെ ഡെഹോസി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ വരെ ഏൺ ഓഫ് എൽഗിൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ സർ ജോൺ ലോറൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മുതൽ വരെ ഏൺ ഓഫ് മായോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ ലോർഡ് നോർത്ത് ബ്രൂക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ലോഡ് ലൈറ്റൺ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ വരെ മാർക്കസ് ഓഫ് റിപ്പൺ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി വരെ ഏഴ് ഓഫ് ഡെഫറിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി വരെ മാർക്കസ് ഓഫ് ലാൻഡോൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഏൾ ഓഫ് ഫെലിൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ലോഡ് കഴ്സൺ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ എയർ ഓഫ് വിൻഡോ ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ ലോർഡ് ഹാർഡിൻജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ലോർഡ് ചെംസ്ഫോൾഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ ഏൺ ഓഫ് റീഡിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ലോർഡ് എറിവിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ലോഡ് ഹാർഡിൻജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെ ലിംഗൻ ഡോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ിൽ ആയിരത്തിനാല് വരെ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തിൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ വി പി സിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ പി വി നരസിഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് അടൽ ബിഹാരി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ദേവഗൌഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ തൊണ്ണൂറ്റി എട്ട് ഐ കെ ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി